വളരെ ധൈര്യമായിട്ട് നിൽക്കുക മക്കളെ. നിങ്ങൾ നിൽക്കുന്ന സ്ഥലം പതിനായിരങ്ങൾ ദൈവത്തെ അനുഭവിച്ച് വലിയ സാക്ഷിയായി ജീവിച്ച ഒരു സ്ഥലത്താണ് നിങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷയത്തിനും പരിഹാരം ഉണ്ടാകും. വരുമാന മാർഗം നഷ്ടപ്പെട്ടവരുണ്ട്, പ്രളയത്തിലും ഉരുൾപൊട്ടലിലും വീട് പോയവരുണ്ട്, കടൽ കയറി വീടെടുത്തു പോയവരുണ്ട്, എല്ലാ തരത്തിലും വഴിയാധാരമായി പോയ ജന്മങ്ങളുണ്ട്. അവരെല്ലാം ഈ ആരാധനയെ സമർപ്പിക്കുക. വിദേശ രാജ്യങ്ങൾ ഒറ്റപ്പെട്ടവരെ, വിസ കിട്ടാത്തവരെ, പാസ്പോർട്ട് പിടിച്ചു വച്ചിരിക്കുന്നവരെ, രേഖാമൂലമായ രേഖകൾ വേണ്ട സമയത്ത് കിട്ടാത്തവരെ, രേഖകൾ കൈമോശം വന്നവർ, തെളിവില്ലാത്തവരെ, രേഖകൾ കാണാതെ പോയവരെ, അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
അരികിൽ വരേണേ.
ഹല്ലേലൂയ,
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
വിവാഹം വരാത്തവരെ, മക്കളില്ലാത്തവരെ, ഉള്ള മക്കൾക്ക് ഗുരുതരമായ രോഗങ്ങളുള്ളവരെ, ഹൃദയത്തിന് ദൂരമുള്ളത് കുഞ്ഞുങ്ങൾ, ഹൃദയത്തിന് ശരീരത്തിൻ്റെ അവയവങ്ങൾക്ക് ഓപ്പറേഷൻ വെച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾ, നടക്കാത്ത കുഞ്ഞുങ്ങൾ, കഴുത്തുറക്കാത്ത കുഞ്ഞുങ്ങൾ, അവിടെ മേലെല്ലാം മാതാവിൻ്റെ കൈകൾ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം.
യേശുവേ, യേശുവേ, സ്തുതി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
വരേണേ.
യേശുവേ ആരാധന.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ. കുഞ്ഞുമക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവിധ രോഗങ്ങളാൽ വലയുന്ന കുഞ്ഞുമക്കളെ ഈശോയെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ,
വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
കടങ്ങളിൽ കേസിലകപ്പെട്ടിരിക്കുന്നവരെ, മക്കളില്ലാത്തവരെ, വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവരെ, പ്രിയപ്പെട്ടവരെ, മരിച്ചു പോയതിൻ്റെ വേദന മാറാതിരുന്ന് ഇരിക്കുന്നവരെ, ഭർത്താവോ ജീവിത പങ്കാളിയോ മക്കളോ അമ്മയോ ഒക്കെ കൈ നഷ്ടപ്പെട്ടു പോയവരെ, അതിൻ്റെ വേദനയ്ക്ക് ശമനമില്ലാതെ ഉള്ളിൽ വെന്തുനീർ നെരിപ്പോട് പോലെ നടക്കുന്നവരുടെ മേൽ, ഓരോരോ കാര്യങ്ങൾക്ക് വ്യത്യസ്തമായ നിരി വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ, ദൈവത്തിൻ്റെ ശക്തി ഒഴുകട്ടെ, പരിശുദ്ധ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ, ദൈവത്തിൻ്റെ ശക്തി ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തടസ്സ മേഖലകളിലും ആത്മാവിന്റെ ശക്തി നിറയപ്പെടുവാനുള്ള കരുണയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സദയം സുഖമായി എന്റെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഒരു നിമിഷം മൗനമായി അച്ഛൻ എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളത് ഈശോയ്ക്ക് പരിശുദ്ധ വഴി ഏൽപ്പിക്കുക. വയറ് വീർത്തു വരുന്നവരുണ്ട്, ചില ബ്ലാഡറുകൾ, ചില ഓപ്പറേഷൻ്റെ സൈഡ് എഫക്ട്സ് ഉള്ള രോഗികളുണ്ട്. അവരെല്ലാം അച്ഛൻ ഓർക്കുന്നുണ്ട്. ഏതെങ്കിലും വിഷയം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പം പറയാനുള്ള സമയമാണ്. പരിശുദ്ധ അമ്മ വഴി ആരാധനയ്ക്ക് സമർപ്പിക്കണമെന്ന് പറഞ്ഞാൽ മാത്രം മതി. സമാപന ആശീർവാദം. കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ശിരസ് നമിച്ച് സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവം ഒരിക്കലും ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ കാര്യമല്ലേ ഉറപ്പായിട്ട് പറയാൻ പറ്റത്തുള്ളൂ, ദൈവം ഒരു വിശ്വാസത്തിൻ്റെ സബ്ജക്റ്റേ അല്ല. ദൈവം ഒരു വിശ്വാസത്തിൻ്റെ സബ്ജക്റ്റ് ആകണത് ആധ്യാത്മികതയുടെ ആദ്യ തലങ്ങളിൽ മാത്രമാണ്. പിന്നീട് നമ്മൾ വിശ്വസിക്കുകയല്ല, നമ്മൾ കാണുകയാണ്. ഉടമ്പടിയിലെന്നൊക്കെ പറയണത് ഇപ്പം തന്നെ ആ ചേച്ചിയുടെ അവർക്ക് ഈ അറിവ് അനുഭ അഭിഷേകമായിട്ട് മാറും. അറിവ് അഭിഷേകമായിട്ട് മാറും. അതുകൊണ്ടാണ് ഞാൻ അവരെ ആശീർവദിക്കുമ്പോൾ അവർ ജ്ഞാനസ്നാനത്തിരിയും മേടിച്ചുകൊണ്ട് പോകണം. ഇനി ഉറപ്പായെന്നും പറഞ്ഞ് പോകണമെന്താണ് ആ ഉറപ്പ്? അത് അത് അറിവ് അറിവിനങ്ങനെ ഒരു കുഴ ഗുണമുണ്ട്. നിങ്ങളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഈ ഉടമ്പടി ഞാൻ അഞ്ച് പുതുക്കി പതിനഞ്ച് പുതുക്കി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ അറിവിൻ്റെ തലത്ത് നിന്ന് അഭിഷേകത്തിലേക്ക് നേ മാറിയാൽ നോക്കണം. ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ആധ്യാത്മികത എന്ന് പറഞ്ഞത് നല്ല ഡെപ്തുള്ള വിഷയമാണ്. അറിവ് ഒരു കുറേ നാളായില്ലേ നിങ്ങൾ അതിൻ്റെ അകത്ത് ജീവിക്കുന്നവരില്ലേ? അപ്പം അങ്ങനെ ഉണ്ട് അതിൻ്റെ ആനുപാതികമായ വളർച്ച ഉണ്ടാകണം. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ തീയുണ്ടാകും, പുകയുണ്ടാകും, നിങ്ങളുടെ മക്കൾ തോന്നിവാസികളാകും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഭർത്താവ് വെള്ളമടിക്കാരനാകും, അല്ലെങ്കിൽ ഭാര്യ നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ആധ്യാത്മികം അംഗീകരിക്കാത്ത ആളാകും. വീട്ടിൽ മക്കളാരും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ ചിരി വരും അവർക്ക്, നിങ്ങളെ ആക്ഷേപിക്കും. അങ്ങനെ പല കാര്യങ്ങളും വീട്ടിൽ നടക്കും. നിങ്ങൾ തീയിലൂടെ നടക്കുമെന്ന് ഈശോ പറഞ്ഞല്ല, ആ തീയാണ്. പക്ഷെ എന്താണ് സംഭവിക്കണത്? തീ നിങ്ങളെ പൊള്ളിക്കുകയില്ല. അതാണ് അഭിഷേകം എന്ന് പറയണത്. എടുത്തത് വചനം എടുത്തേ, യെശയ്യാ നാൽപ്പത്തി മൂന്ന് രണ്ട്. ആ
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ,
ആ സമുദ്ര ഏറ്റു പറഞ്ഞ്,
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല.
നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല.
അഗ്നിയിലൂടെ നടന്നാലും
അഗ്നിയിലൂടെ നടന്നാലും
നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
അപ്പൊ നടക്കത്തില്ലെന്നല്ല സംഭവം, നടക്കും. ഞാനും നടക്കും, നിങ്ങളും നടക്കും. കർത്താവും നടന്നതാണ്, അമ്മയും നടന്നതാണ്. ഇവരെല്ലാം അഗ്നിശോധന കഴിഞ്ഞ ആൾക്കാരാണ്.
അഗ്നിശോധന എന്തിനാണ് വെച്ചിരിക്കണത്? അഗ്നിശോധനയെ അതിലംഘിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അഗ്നിശോധനയുണ്ട്. ഞാൻ നിങ്ങളും നടക്കും, ഞാനും നടക്കും. അമ്മ അഗ്നിയിലൂടെ നടന്നതാണ്, കർത്താവ് അഗ്നിയിലൂടെ നടന്നതാണ്. പക്ഷെ എന്താ പറഞ്ഞത്? നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദാനം എന്താണ്? അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങുകയില്ല. അതാ അഭിഷേകം എന്ന് പറയണത്. അതിനാണ്. അപ്പം നടക്കണ എന്തിനാണ്? ഈ അഗ്നി അഗ്നിയിലൂടെ നമ്മളെ നടത്തിക്കണ എന്തിനാണ്? നമ്മളെ പൊള്ളിക്കാനാണ്. കാ എന്നിട്ട് കന്നേ കാളയെന്ന് പറഞ്ഞ് കാറി കൂവി നടക്കാൻ വേണ്ടിയാണ്? അല്ല. ഒന്ന് പത്രോസ് ഒന്ന് ഏഴ്.
കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും
കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും
പരീക്ഷകളെ അതിജീവിക്കുന്ന
പരീക്ഷകളെ അതിജീവിക്കുന്ന
നിങ്ങളുടെ വിശ്വാസം.
നിങ്ങളുടെ വിശ്വാസം.
ഇപ്പൊ വിശ്വാസത്തിനെ അതിജീവിപ്പിക്കാൻ അതിജീവിത വിശ്വാസമുണ്ട്, കേവല വിശ്വാസമുണ്ട്. കേവല വിശ്വാസത്തേക്കാൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ വിശ്വാസത്തെ അതിജീവിത വിശ്വാസം ആക്കി മാറ്റുക. Survived faith, that is fidelity, persevering faith എന്നൊക്കെ പറയും. അതിജീവിത വിശ്വാസം. നിങ്ങളുടെ വിശ്വാസത്തെ അത് ടെസ്റ്റഡ് ഫെയ്ത്ത്, അതിൻ്റെ ഷുവർട്ടിയാണ്, എക്സലൻസിയാണ് അതിനകത്ത് വരുന്നത്. ഇപ്പം നിങ്ങൾ കടയിൽ നിന്ന് ചില ഇലക്ട്രോണിക്സ് ഉൽപ്പന്നം മേടിക്കുമ്പോൾ അതിലുണ്ടാവും എന്താണ്? ടെസ്റ്റഡ്. ഇത് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണെന്ന്. അത് നമ്മുടെ വിശ്വാസവും ടെസ്റ്റഡ് ആണെങ്കിൽ നമുക്കത് നല്ല ആസ്തിഭദ്രത വർദ്ധിപ്പിക്കും. അതിനിതുപോലെ ഓരോ പരീക്ഷ കഴിയുമ്പോഴും ഫെയ്ത്ത് മുമ്പത്തേക്കാൾ പവർഫുള്ളായിരിക്കണം. അല്ലാതെ കർത്താവ് ഇത് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തല്ല, ഞാൻ കുറേ പ്രാർത്ഥനയൊക്കെ നടക്കണമല്ലേ, കർത്താവിനിങ്ങനെ ഞങ്ങളോട് ചെയ്യാവാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കണം. അതുകൊണ്ട് അവരുടെ അപ്പം അവിടെ വെച്ച് ആ വിശ്വാസം കരിഞ്ഞു മാറുകയാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെ അതായത് മിണ്ടാതിരുന്നാലും മണ്ടത്തരങ്ങൾ ദൈവത്തോട് ചോദിക്കരുത്. പറഞ്ഞ മനസ്സിലായില്ലേ? മിണ്ടാതിരുന്നാലും മണ്ടത്തരങ്ങൾ ദൈവത്തോട് ചോദിക്കരുത്. അപ്പം കരിഞ്ഞു മാറി സംഭവം. നിങ്ങൾ ചോദിക്കുവേ, ഞാൻ ഇങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്തതല്ലേ, അപ്പം ദൈവത്തിന് ഇങ്ങനെ എന്നോട് ചെയ്യാവാ എന്ന് നിങ്ങൾ ചോദിച്ചാൽ, കർത്താവ് മാ പണ്ട് അമ്മ രണ്ട് ചോ അമ്മ അമ്മയോടും നിക്കോദേമോസിനോടും ഈശോ ഉത്തരം മുട്ടിച്ച ഒരു ചോദ്യമുണ്ട്.
എന്താണ് ഈശോ പ്രീസപ്പോസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. നിനക്ക് ഇതൊക്കെ അറിയാവുന്നതെന്നാണ് ഞാൻ ധരിച്ചിരിക്കണതെന്ന് പറയും. അത് അതോടുകൂടി അമ്മ ഫ്ലാറ്റായി. എന്താണ് രണ്ട് നാൽപ്പത്തെട്ട് വായിച്ചേ?
ലൂക്ക രണ്ട് നാൽപ്പത്തിയെട്ട്.
ലൂക്ക രണ്ട് നാൽപ്പത്തെട്ട്.
അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു.
അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു.
അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്?
അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്?
കണ്ട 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 എനിക്ക് അമ്മ ചോദിച്ചതാണ്, എൻ്റെ ഏതാണ് ഈ കാണാതെ പോയില്ലേ കർത്താവിനെ ദേവാലയത്തിൽ വെച്ച് തർക്ക വേദശാസ്ത്രങ്ങളെ തർക്കിച്ചുകൊണ്ടിരുന്ന സമയത്ത് മാതാവിൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയില്ലേ? അതാ ചോദിക്കണത്, എൻ്റെ മകനെ നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? അത് നമ്മളും ചോദിക്കണതാണ്. ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, എന്താ ദൈവം എന്നോട് ഇങ്ങനെ ചെയ്തത്? അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന് നമ്മളെക്കുറിച്ച് അസസ്മെൻ്റ് ഉണ്ട്, നമ്മളെക്കുറിച്ച് നമുക്ക് അസസ്മെൻ്റ് ഇല്ല, എന്നുവെച്ചാൽ വിലയിരുത്തലില്ല. നമ്മളിപ്പോഴും ഒന്ന് പറയും ഈള ഈള പിടിച്ച പിള്ളേരെ പോലെ നടക്കണമെന്നല്ലാതെ, ഇപ്പോൾ ദൈവം ഇങ്ങനെ വളർത്തി ഈ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ഒരു മിനിമം നോളജ് നമുക്ക് നമ്മളെക്കുറിച്ച് ഉണ്ടാകണം എന്നാണ് ദൈവം പ്രീസപ്പോസ് ചെയ്യണത്. പണ്ട് ഈ പണ്ട് ഈ നിക്കഡേമൂസിന് ഈ അബദ്ധം പറ്റിയായിരുന്നു. അമ്മക്ക് പറ്റിയ അതേ അബദ്ധം നിക്കഡേമൂസിന് പറ്റി, വേദശാസ്ത്രിക്ക് പറ്റിയായിരുന്നു. വേദശാസ്ത്രി ചോദിച്ചു, പ്രായമായ എനിക്ക് വീണ്ടും അമ്മയുടെ ഉദരത്തിൽ പ്രവേശിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഈശോ ഇതുപോലൊരു ചോദ്യം ചോദിച്ചു. വായിച്ചേ യോഹന്നാൻ മൂന്ന് നാല്.
നിക്കോദേമോസ് ചോദിച്ചു,
നിക്കോദേമോസ് നിക്കോദേമോസ് ചോദിച്ചു,
ചോദിച്ചു,
പ്രായമായ മനുഷ്യന്
പ്രായമായ മനുഷ്യന്
ഇത് എങ്ങനെ സാധിക്കും?
എങ്ങനെ സാധിക്കും?
അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച്
അമ്മയുടെ ഉദരത്തിൽ
വീണ്ടും പ്രവേശിച്ച് അവന്
അവന് ജനിക്കുവാൻ കഴിയുമോ?
ജനിക്കുവാൻ കഴിയുമോ?
അപ്പൊ ഈശോ എന്താ ചോദിച്ചത്? മറുപടി, ഈശോയുടെ മറുപടി എന്താ? യോഹന്നാൻ മൂന്ന് പത്ത്.
യേശു പറഞ്ഞു, നീ ഇസ്രായേലിലെ ഗുരുവല്ലേ?
യേശു പറഞ്ഞു, ആ, അതാണ് സംഭവം.
ഇസ്രായേലിലെ ഗുരുവല്ലേ?
ഈ പ്രീസപ്പോസ് ചെയ്യാണ്, നിനക്കിത് അറിയേണ്ടതല്ലേ? അമ്മയോട് ഇത് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങളോട് ഇത് തന്നെ ചോദിക്കണത്, എന്നോട് ഇത് തന്നെ ചോദിക്കണത്. നീ ഇത്രയും നാളെ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച ആളല്ലേ? പാവത്തങ്ങൾ ആദ്യമായിട്ട് വരുന്നവർക്ക് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കുറേ നാൾ ധ്യാനമൊക്കെ കൂടി വരുമ്പോൾ ഈ ചോദ്യം വരും, എന്താണ്? നീ എത്രയോ വർഷങ്ങളായി വചനത്തിൽ എൻ്റെ കൂടെ നടക്കുന്നു. അമ്മയോട് ചോദിച്ചത് എന്താ? അമ്മയോട് എന്താ ചോദിച്ചത്? ഇപ്പം ഇവിടെ ഇവിടെ എന്താ ഈ നിക്കോദേമോസിനോട് ചോദിക്കണത് എന്താണ്? നീ ഇസ്രയേലിലെ ഗുരുവല്ലേ, ഉപദേഷ്ടാവല്ലേ? ആ, എന്താ ചോദിച്ചിരിക്കണത്?
നീ ഇസ്രായേലിലെ ഗുരുവല്ലേ, എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ?
ആ ആ അതാണ് പറഞ്ഞത്, നീ ഇങ്ങനെ കുറേ ധ്യാനങ്ങളൊക്കെ കൂടിയില്ലേ, എന്നിട്ട് നിനക്കിത് മനസ്സിലാവണില്ല എന്ന്. അപ്പം ഈ ധ്യാനങ്ങളൊക്കെ കൂടണ എന്തിനാണ്? രോഗശാന്തി പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കാനും കുടുംബകാര്യം നടക്കാനല്ല, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ ധ്യാനങ്ങളൊക്കെ കൂടണ എന്തിനാണ്? രോഗശാന്തി നേടാനും മകളെ കെട്ടിക്കാനും പി ആർ കിട്ടാനും മാത്രമല്ല, അതിന് മാത്രമല്ല. എന്തിനാണ്? കുറേ കാര്യങ്ങൾ, ആധ്യാത്മിക കാര്യങ്ങൾ മനസ്സിലാകണം.
അവർക്ക് ഒരു അവർക്ക് പ്രമോഷൻ കൊടുത്തിരുന്നത് അവരുടെ എംപ്ലോയി നമ്പർ വെച്ചായിരുന്നു. അതായത് ആദ്യം ജോലിക്ക് കയറിയത് വെച്ച് ആ ഒരു നമ്പർ വെച്ചായിരുന്നു അവർക്ക് പ്രമോഷൻ കൊടുത്തിരുന്നത്. പക്ഷേ മാനേ കൊടുക്കാതിരുന്ന മാനേജർ മാറി പുതിയ മാനേജർ വരികയും ആ മാനേജർ വന്ന് പുതിയൊരു നിയമം കൊണ്ടുവന്നു, ഇൻ്റർവ്യൂ നട ഇൻ്റർവ്യൂ നടത്തി പ്രമോഷൻ കൊടുക്കുക. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പത്ത് പേര് കഴിഞ്ഞ് പതിനൊന്നാമത്തെ ആളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. പതിനൊന്ന് പേർക്ക് പ്രമോ അവർ ഇൻ്റർവ്യൂ നടക്കുകയും നടത്തുകയും എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റാകുകയും ഹസ്ബൻഡിന് പ്രമോഷൻ കിട്ടുകയും ചെയ്തു. പിന്നെയുള്ളത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് പേർക്കും അലർജി രോഗം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി ഉപ്പ് വെച്ച് ഞാൻ ഡെയിലി കൊടുത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായി പൂർണ്ണമായും അലർജി രോഗം മാറ്റി മാറിക്കിട്ടുകയും ചെയ്തു. എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
സി തോമസ്, എറണാകുളത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകൾക്ക് ലഭിച്ച ഒരു അനുഗ്രഹത്തിനെ പറ്റി സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മകൾക്ക് കണ്ണിന് കാഴ്ച കുറഞ്ഞു തുടങ്ങി കുറഞ്ഞു തുടങ്ങി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിൻ്റെ കോർണിയ ചുരുങ്ങി ചുരുങ്ങി പോകുന്നൊരു അസുഖമാണ്, അത് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ കണ്ണ് പൂർണ്ണമായി മാറ്റി വയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ഡോക്ടറെ കണ്ട് പോന്നെങ്കിലും പിന്നെ അതിന് ശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം അച്ഛനെ കാണാനുള്ള ഒരവസരം കിട്ടി. അച്ഛൻ മകളുടെ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷം പിന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ സ്കാൻ ചെയ്തു, എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇപ്പം രണ്ട് കൊല്ലം വരെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നത് കൊണ്ട് ഇനി നിങ്ങൾക്ക് എനിക്കൊരു ഓപ്പറേഷൻ്റെ ആവശ്യമേ ഇല്ലെന്ന്. പിന്നെ വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഡോക്ടറെ കണ്ടു. അപ്പോഴും കണ്ണിന് ഇതൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ രണ്ട് മൂന്നും തവണ ഞങ്ങൾ ഇപ്പോൾ ഡോക്ടറുടെ കാണുകയും ഒരു അസുഖവുമില്ല, കണ്ണിന് വേറെ ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കണ്ട എന്ന് പറഞ്ഞ് അതിൽ നിന്നും സൗഖ്യം ഈശോ തന്നു. പിന്നെ അതേ മകൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒരു ഇൻ്റർവ്യൂവും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കൂടി പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി ലഭിക്കുകയുണ്ടായി. അതും ഉടമ്പടി നിയോഗമായിരുന്നു. കൂടാതെ ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചിരുന്നു. മകളുടെ കണ്ണിൻ്റെ പ്രാർത്ഥിച്ച കൂട്ടത്തിൽ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ജീവിതോപാധി കണ്ടെത്താൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഇവിടെ മാസവണക്കത്തിലും അതൊരു നിയോഗമായിട്ട് മകളുടെ വിവാഹവും ജോലി ജോലി ലഭിക്കാനുള്ള ഒരാഗ്രഹവും പ്ര എഴുതിയിരുന്നു. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ എത്തുന്നത് ഞങ്ങളുടെ അടുത്ത വീട് അടുത്തുനിന്ന് വരുന്ന ജോസ് ജോസി ആ പറയാം ജോക്സിയുടെ വന്ന് വീട്ടിലിങ്ങനെ പറഞ്ഞു, മകളുടെ കല്യാണമൊന്നും ആയില്ലല്ലോ, ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ആറേഴ് കൊല്ലമായിട്ട് മകൾക്ക് വിവാഹം ആലോചിക്കണമായിരുന്നു. കാരണം സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും അല്ലായിരുന്നു കാര്യം, ആൾക്ക് ജോലിയുമുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടോ കല്യാണം നടക്കുന്നില്ല. അപ്പോൾ പിന്നെ മോൾക്കൊരു പേടി പോലെയാണെന്ന് നമുക്ക് വിവാഹത്തോട് എടുത്ത് വരുമ്പോൾ മനസ്സിലായി, അതുകൊണ്ടാണെന്ന്. പിന്നെ ഇപ്പോൾ ജോസഫ് അച്ഛനെ കാണാൻ അന്ന് കാണാൻ അവസരം കിട്ടിയപ്പോൾ ഫോട്ടോ കൊണ്ടുവന്നു. അച്ഛൻ അതിൽ കുരിശ് വരച്ചൊക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് മോളുടെ കല്യാണം ഭംഗിയായി ഞങ്ങൾക്ക് നടത്താൻ പറ്റി. ഈ അനുഗ്രഹങ്ങൾ പിന്നെ അല്ലാതെ ആത്മീയമായിട്ടുള്ള ഉണർവ് ഞങ്ങളുടെ കുടുംബത്തിന് വന്നു. ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടായിരുന്നു എൻ്റെ ഹസ് എൻ്റെ അപ്പച്ചൻ കുമ്പസാരിച്ചിട്ട്. കുമ്പസാരിച്ചു. കുർബാന ഞായറാഴ്ച തന്നെ കുർബാനയ്ക്ക് പോകാൻ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായി പറഞ്ഞിരുന്ന ആളാണ്. ഇപ്പം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു, കുടുംബ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നു. അപ്പോൾ അങ്ങനെ മക്കളോട് പറയും, ഞാൻ പ്രാ യുക്തിവാദിയായിരുന്ന ഞാൻ പ്രാർത്ഥനയിലേക്ക് വന്നെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ മടി കാണിക്കുന്നു എന്ന് ചോദിക്കും. പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഈ പ്രയാസങ്ങളിൽ നിന്നും കരകയറാനാവൂ എന്ന് പറഞ്ഞു പറയാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
അനു
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പേര് ജോസഫ് കെ കെ. ഞാൻ എറണാകുളത്ത് നിന്നുള്ള ഐലൻഡിലുള്ള സ്റ്റെല്ല മാരിസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ കൃപകൾക്കും വചനത്തിന് സാക്ഷ്യം നൽകാൻ എന്നെ അനുവദിച്ചതിനും നന്ദി പറയുവാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ എറണാകുളത്ത് ജോലി ചെയ്യുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിന്, പാസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ പോയപ്പോൾ അവിടെ ഒരു ജോബ് വേക്കൻസി, ആകെ ഒരു പോസ്റ്റോ അതിന് ഒഴിവുള്ളൂ. ആ ഒരു പോസ്റ്റിലേക്ക് അന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപ്പം അതിലേക്കൊക്കെ ഞാൻ അറിഞ്ഞിരുന്നില്ല. അതിലേക്കൊക്കെ ഒത്തിരി പേര് നേരത്തെ അപേക്ഷിച്ചിരുന്നു, ഓൺലൈനായിട്ടും ഡയറക്റ്റായിട്ടും. അപ്പം അന്ന് ഞാനൊരു ഉച്ചയോടെ എടുത്തിട്ടാണ് ഞാൻ അവിടെ പോയത്. ഞാനവിടെ ചെന്ന് ഈ പാസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവരെന്നോട് പറഞ്ഞ് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ ഈ അപേക്ഷ ഇവിടെ സമർപ്പിക്കുകയാണെങ്കിൽ പരിഗണിക്കാം, ഇന്ന് അഞ്ച് മണി വരെ സമയമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ എൻ്റെ എൻ്റെ വീട് മാഹിയിലാണ് ശരിക്കും. ഞാനിവിടെ ജോലി സംബന്ധമായ ആവശ്യത്തിനാണ് എറണാകുളത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് വിളിച്ച് പറഞ്ഞിട്ട് ഫോണിൽ എനിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികളൊക്കെ അയച്ചു തന്നു. ഞാൻ വേഗം ടൗണിൽ പോയിട്ട് അതിൻ്റെ എല്ലാം ഡൗൺലോഡ് ചെയ്ത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊച്ചിൻ പോർട്ടിന് സമർപ്പിച്ചു. അതിനുശേഷം ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടു. കാരണം ചാൻസ് കുറവാണ്, ഒരു വേക്കൻസിയേ ഉള്ളൂ ആകപ്പാടെ. അപ്പോൾ ഒത്തിരി പേര് അപേക്ഷിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഏറ്റവും അവസാനമായിട്ടാണ് അപേക്ഷിച്ചതും. അപ്പോൾ അങ്ങനെ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കുഴപ്പമില്ലാണ്ട് പോയി. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടും എനിക്ക് പോസ്റ്റിങ് വന്നില്ല. അപ്പോൾ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത് എൻ്റെ ഫയൽ വിജിലൻസും അതുപോലെ തന്നെ വിവരാവകാശ രേഖക്കാർ തോന്നുന്നു അവർ എൻ്റെ ഫയൽ എടുത്തുകൊണ്ട് പോയി. കാരണം ഇൻ്റർവ്യൂവിന് വിളിച്ചതിൽ എൻ്റെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പലരും അപേക്ഷിച്ചിട്ടും ഇൻ്റർവ്യൂവിന് എന്നെ മാത്രമാണ് വിളിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ അവർ ആരോ കംപ്ലൈൻറ്റ് കൊടുത്തു, മറ്റുള്ളവരാരോ കംപ്ലൈൻറ്റ് കൊടുത്തു, ഞാനെന്തോ പൈസയോ സ്വാധീനമോ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടാണ് അവർക്ക് ചാൻസ് കിട്ടാതെ പോയതെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് അവിടെ ആരുമായിട്ടും പരിചയമുണ്ടായിരുന്നില്ല. ഞാൻ ആശ്രയിച്ചിരുന്നത് പരിശുദ്ധ മാതാവിലും ഈശോയിലും മാത്രമായിരുന്നു എൻ്റെ ആശ്രയമുണ്ടായിരുന്നത്. അങ്ങനെ എന്നോട് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു ഒന്നര പിന്നെ ഒരു അര മാസമൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് മൊത്തം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഒന്നര മാസത്തിനുള്ളിൽ എനിക്ക് പോസ്റ്റിംഗ് ഓർഡർ വന്നു. ഞാൻ ഏപ്രിൽ മാസത്തിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ജോയിൻ ചെയ്തു. ഇപ്പം അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായ ഒരു വാഹന അപകടത്തിൽ നിന്നുണ്ടായ ഈശോയുടെ അത്ഭുതകരമായ രക്ഷയാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ പെങ്ങൾ അമേരിക്കയിൽ മൂന്ന് മക്കളും ഹസ്ബൻഡുമായിട്ട് സെറ്റിൽഡാണ്. അപ്പോൾ അച്ഛനും അമ്മയും കോഴിക്കോടാണുള്ളത്. അപ്പം അച്ഛനും അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് സിസ്റ്റർ അവിടെ നിന്നും ലീവിന് വേണ്ടിയിട്ട്, രണ്ടാഴ്ച ലീവിന് വേണ്ടിയിട്ട് ഞങ്ങളടുത്ത് വന്നു. എറണാകുളത്താണ് അവൾ വന്നത്. അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കോഴിക്കോട്ടേക്ക് ഞങ്ങളെല്ലാവരും കൂടി, ഞാനും വൈഫും പെങ്ങളും കൂടി കോഴിക്കോട്ടേക്ക് പോയി അച്ഛനമ്മയെ കണ്ടു. അതിനുശേഷം അവിടെ വീട്ടിൽ കുറേ വർക്കൊക്കെ ഉണ്ടായിരുന്നു. പതിനാറാം തീയതി ഞങ്ങൾ കോഴിക്കോട് നിന്നും മാഹിയിലുള്ള എൻ്റെ വീട്ടിലേക്ക് ഒത്തിരി ബന്ധുവീടുകളിലൊക്കെ സന്ദർശനമൊക്കെ നടത്തി പേരാമ്പ്ര കുറ്റിയാടി ഭാഗങ്ങളിൽ കൂടി ഞങ്ങൾ മാഹിയിൽ ചെന്നു. മാഹിയിൽ ചെന്ന് എൻ്റെ വീട്ടിൽ കുറച്ച് പണികളുണ്ട്, അതെല്ലാം ചെയ്തതിന് ശേഷം രാത്രി ഏതാണ്ടൊരു പത്തര മണിയോട് കൂടിയിട്ട് ഞങ്ങൾ മാഹിയിൽ നിന്നും എറണാകുളത്തിന് യാത്ര ആരംഭിച്ചു. അപ്പം വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയിരുന്നത്. വണ്ടിയിൽ പരിശുദ്ധ അമ്മയുടെ രൂപവും കൊന്തയുമൊക്കെ ഉണ്ടായിരുന്നു. വഴിയിൽ വെച്ച് ഞങ്ങൾ കൊന്തയിൽ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ യാത്രയൊക്കെ മാഹിയിൽ നിന്ന് ഇങ്ങോട്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ പകലും മുഴുവൻ യാത്രയായിരുന്നതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു എനിക്ക്. വൈഫ് എന്നോട് വണ്ടിയിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നിർത്തി ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. ഏതാണ്ട് ഒരു അഞ്ച് മണി സമയം അഞ്ച് മണി സമയമായപ്പോൾ വൈഫിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഏറ്റവും മുമ്പിലായിരുന്നു, പെങ്ങളും അച്ഛനും എൻ്റെ വൈഫും പിറകിലത്തെ സീറ്റിലാണ് ഉണ്ടായിരുന്നത്. പറവൂര് കഴിഞ്ഞ് വരാപ്പുഴ പാലം കയറുന്നതിന് മുമ്പ് എനിക്ക് ഉറക്കം വന്നു. ഞാൻ മയങ്ങിപ്പോയി. എൻ്റെ വണ്ടി ഇടത് സൈഡിലേക്ക് ഇടിച്ചു കയറി. മയൽക്കുറ്റി രണ്ട് ആദ്യത്തെ മയൽക്കുറ്റി തകർത്തുകൊണ്ട് രണ്ടാമത്തേതിൽ കയറിയിട്ടാണ് വണ്ടി നിന്നത്. ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടായി. അന്നേരം എനിക്ക് അന്നേരമാണ് ബോധ്യം വന്നത് വണ്ടി ഇടിച്ചു എന്നുള്ളത്.